എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ചില പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചിട്ടാണ്. എല്ലാ വഴിപാടുകളെയും കുറിച്ചിട്ടും ഞാൻ പറയണില്ല. വളരെ പ്രധാനപ്പെട്ട എന്നാൽ ചിലർക്ക് അറിയാത്ത ചില പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളൊരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എന്താ പറയണ സമയവും സാഹചര്യവും ഒക്കെ ഒത്തു വരുമ്പോൾ നമ്മൾ പോയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് കൊടുങ്ങല്ലൂർ അമ്മയുടെ ക്ഷേത്രം. വളരെ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. നിങ്ങൾക്ക് അവിടെ പോകാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊടുങ്ങല്ലൂർ അമ്മയുടെ അനുഗ്രഹം ഉണ്ട് എന്ന് തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ഷേത്രങ്ങളുടെ മൂലക്ഷേത്രം എന്നാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം അറിയപ്പെടുന്നത്. പ്രത്യക്ഷത്തിൽ പ്രത്യക്ഷമായ ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം. അപ്പോൾ അവിടുത്തെ ദേവിയുടെ ആ ഒരു ചൈതന്യത്തെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും അതുപോലെ തന്നെ വിളിച്ചാൽ വിളിപ്പുറത്താണ്. നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുന്ന ആ നിമിഷം നമുക്ക് എന്താ പറയുക, അനുഗ്രഹം കോരിച്ചൊരിയുന്ന ദേവിയാണ് കൊടുങ്ങല്ലൂരമ്മ. ക്ഷിപ്രപ്രസാദിയുമാണ്, ക്ഷിപ്രകോപിയുമാണ്. അപ്പോൾ അമ്മ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ മക്കളെന്ത് ചോദിച്ചാലും അമ്മമാർ തരും. പക്ഷേ നമ്മളെ ശിക്ഷിക്കാനും, അതായത് നമുക്ക് ശിക്ഷ നൽകാനും അതുപോലെ തന്നെ രക്ഷ നൽകാനുള്ള അധികാരം നമ്മളുടെ അമ്മയ്ക്കുണ്ട്, അതായത് കൊടുങ്ങല്ലൂർ അമ്മയ്ക്കുണ്ട്. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പൊതുവേ എല്ലാവർക്കും അറിയുന്ന വഴിപാടുകൾ തന്നെയാണ് ചുമന്ന പട്ട് സമർപ്പിക്കലും കുങ്കുമം സമർപ്പിക്കലും ശർക്കര വെച്ച് പ്രാർത്ഥിക്കലും മഞ്ഞൾപ്പറ, അങ്ങനെ കുറേ പറകൾ സമർപ്പിക്കും അവിടെ. കടുംപായസം, കുരുതി പുഷ്പാഞ്ജലി, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന വഴിപാടുകളാണ്. ഇതൊക്കെ അവിടെ കോമൺ ആയിട്ടുള്ള ചില വഴിപാടുകൾ തന്നെയാണ്. അതൊക്കെ ചെയ്യുന്നതിലൂടെ ഫലം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിരന്തരം ദേവീനെ സമീപിക്കുകയാണ്. നിങ്ങൾ പലതരത്തിലുള്ള വഴിപാടുകളും പൂജകളും പിന്നെ ഏതെങ്കിലും ജ്യോത്സ്യന്മാരുടെ സഹായത്തോടു കൂടിയിട്ട് പല കർമ്മങ്ങളും ഒക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഫലമില്ല, നിരാശയാണ് ഫലമെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഉദ്ദേശം, ലക്ഷ്യം അതൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ദൈവത്തിൻ്റെ അടുത്ത് പിടിച്ച് മേടിക്കുകയാണെങ്കിൽ അറിഞ്ഞു തരണതും പിടിച്ച് മേടിക്കണതും വ്യത്യാസമുണ്ട്. തമ്പുരാനായിട്ട്, അതായത് ദൈവമായിട്ട് നമുക്ക് എന്തെങ്കിലും അറിഞ്ഞു തരികയാണെങ്കിൽ അത് നല്ലതിനായിരിക്കും. പിടിച്ച് മേടിക്കുന്നത് കൊണ്ട് നമുക്കൊന്നും തന്നെ ഉപകരിക്കത്തില്ല. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കി വിടുക. അല്ലാതെ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വഴിപാടുകളെ കുറിച്ചിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിലാദ്യത്തെ വഴിപാടാണ് കണ്ണീരമൃതം. നിങ്ങൾ കേട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേൾക്കാത്തവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ്.
ദേവിക്ക് സമർപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് കണ്ണീരമൃതം. ഈ കണ്ണീരമൃതം വഴിപാട് നമ്മൾ സമർപ്പിക്കുന്നതിലൂടെ, കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് സമർപ്പിക്കുന്നതിലൂടെ തന്നെ നമ്മളുടെ കാര്യങ്ങളിൽ തട്ടും മുട്ടും തടസ്സം ഒന്നുമില്ലാതെ നമ്മളെ കാര്യം സാധിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഗണപതിക്ക് ഒറ്റപ്പം വഴിപാടും നടത്തണം കേട്ടോ. അപ്പോൾ കണ്ണീരമൃതം വഴിപാട് നടത്തുന്നതിനോടൊപ്പം ഗണപതിക്ക് ഒറ്റപ്പം വഴിപാട് നടത്തുക. കണ്ണീരമൃതം കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ വഴിപാട് പറയുമ്പോൾ ക്ഷേത്രപാലകന് വേണ്ടിയിട്ടുള്ള വഴിപാടാണ്. നമ്മളെപ്പോഴും കൊടുങ്ങല്ലൂർ അമ്മേനെ കാണാൻ പോകുമ്പോൾ, കൊടുങ്ങല്ലൂർ പോയവർക്ക് അറിയാൻ പറ്റും, നമ്മൾ ക്ഷേത്രപാലകനെ തൊട്ട് വണങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് ദേവീനെ കാണാൻ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ക്ഷേത്രപാലകന് വേണ്ടി ചെയ്യണ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് പുണിഞ്ചാമൃതം. പുണിഞ്ചാമൃതം എന്നാണ് ആ വഴിപാടിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു വഴിപാട് ചെയ്യുക, എന്നിട്ട് വേണം നമ്മൾ ദേവിക്ക് മുന്നിൽ വഴിപാടുകൾ സമർപ്പിക്കാൻ. നമ്മൾ റെക്കമെൻഡേഷൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ തന്നെയാണ്. പിന്നെ നാളികേരം ഉടയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ക്ഷേത്രപാലകന് വേണ്ടിയിട്ട് നമ്മൾ പുണിഞ്ചാമൃതവും അതേപോലെ തന്നെ നാളികേരം ഉടയ്ക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം വഴിപാടുകളൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് എളുപ്പം നമ്മളുടെ കാര്യം സാധിച്ചു കിട്ടും. ന്യായമായിട്ടുള്ള കാര്യം ആണെങ്കിൽ സാധിച്ചു കിട്ടും കേട്ടോ. പിന്നെ വാള് സമർപ്പിക്കുക, ചിലമ്പ് സമർപ്പിക്കുക, അത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ അവിടെ വളരെ ഫേമസ് ആയിട്ടുള്ള വഴിപാടുകളാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ക്ഷേത്രത്തിൽ നമ്മൾ റെസിപ്റ്റ് എഴുതിയിട്ട് അവിടെ നിന്ന് കിട്ടുന്ന വാളുമായിട്ട് നമ്മൾ ക്ഷേത്രം 3 വട്ടം എന്തോ ചുറ്റുക അങ്ങനെ എന്തോ ആണുള്ളത്. എന്നാൽ പണ്ട് എൻ്റെ അച്ചാച്ചൻ്റെ ഒക്കെ ഒരു കാലഘട്ടത്തിലൊക്കെ അച്ചാച്ചനൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, പണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ജ്യോത്സ്യൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഒരു തന്ത്രീനെ വീട്ടിൽ വിളിച്ചിട്ട് സ്വർണം, വെള്ളി, ചെമ്പ് ഇതിലേതെങ്കിലും നമ്മളുടെ പ്രാപ്തിക്കനുസരിച്ചിട്ട് ദേവിക്ക് ഒരു തകിട് പോലെ കെട്ടിയിട്ട് നമ്മൾ വാളും ചിലമ്പും സമർപ്പിക്കും. അത് ഒരുപാട് പൂജകളും വിശേഷപ്പെട്ട കുറേ കർമ്മങ്ങൾക്കും ശേഷമാണ് നമ്മൾ കൊടുങ്ങല്ലൂർ അമ്മയുടെ നടയിൽ സമർപ്പിക്കണത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ജ്യോത്സ്യൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഒരു തന്ത്രീനെ ഏർപ്പാടാക്കി കുറേ കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് നമ്മളുടെ ഇഷ്ടകാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് വാളും ചിലമ്പും സമർപ്പിക്കും. അത് വെള്ളിയിലോ ചെമ്പിലോ സമർപ്പിക്കാം, നമ്മളുടെ പ്രാപ്തിക്കനുസരിച്ച്. അത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ്. ഞങ്ങളുടെ കാരണവന്മാരായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊടുങ്ങല്ലൂരമ്മ ക്ഷിപ്രപ്രസാദിയുമാണ്, ക്ഷിപ്രകോപിയുമാണ്. അപ്പോൾ വളരെ മാന്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ദേവീനെ സമീപിക്കുക, അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആരുടെയും നാശത്തിന് വേണ്ടിയിട്ടും തകർച്ചയ്ക്ക് വേണ്ടിയിട്ടൊന്നും ദേവീനെ സമീപിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കാവുന്നതാണ്. വളരെ കുറച്ച് വഴിപാട്, വളരെ ഒന്ന് രണ്ട് വഴിപാടിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.